ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലും മറ്റുമൊക്കെ ചൈനയിൽ ഉണ്ടായിട്ടുള്ള ഒരു എക്കണോമിക് റീഫോം ഉണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ വിദേശത്ത് നിന്നുള്ള കമ്പനികളെ ചൈന അവരുടെ രാജ്യത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ആദ്യം ചൈനയിലേക്ക് എത്തിയ കമ്പനികളിലൊന്ന് പാനസോണിക്കാണ്. ചൈനയുടെ പ്രസിഡന്റായിരുന്ന ഡെങ് ഷിയാവോ പിങ്ങിന്റെ സാമ്പത്തിക പരിഷ്കരണങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ള ഒരുപാട് കമ്പനികൾ ആ സമയത്ത് ചൈനയിൽ വരാനായിട്ട് തുടങ്ങുന്നു. തുടക്കമിടുന്നത് പാനസോണിക് പോലെയുള്ള കമ്പനികളാണ്. ആദ്യകാലങ്ങളിൽ ചൈനയിൽ ജോയിന്റ് വെഞ്ചർ എന്ന ഒരു കോൺസെപ്റ്റിൽ പ്രൊഡക്ഷൻ ആരംഭിച്ച കമ്പനികളിൽ ഒന്ന് സൈമൻസ് എന്ന് പറയുന്ന കമ്പനികളാണ്. പക്ഷേ പ്രതീക്ഷിച്ച ഒരു എക്കണോമിക് ഗ്രോത്ത് ഒന്നും ആദ്യകാലങ്ങളിൽ ചൈനയിൽ ഉണ്ടാവുന്നില്ല. പിന്നീട് തൊണ്ണൂറ്റിയേഴൊക്കെ ആവുന്ന സമയത്ത് അമേരിക്കയിലെ ജനറൽ മോട്ടോഴ്സ് ചൈനീസ് കമ്പനിയായിട്ടുള്ള ഷാങ്ഹായി ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി കോർപ്പറേഷനുമായിട്ട് ചേർന്നുകൊണ്ട് ജോയിന്റ് വെഞ്ചറിൽ ഓട്ടോമൊബൈൽ പ്രോഡക്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഒരു തുടക്കമിടുകയാണ്. ഏകദേശം വൺ പോയിന്റ് ഫൈവ് ബില്യന്റെ പ്ലാന്റ് ആണ് ഇതിനായിട്ട് ജനറൽ മോട്ടോഴ്സ് അവിടെ സ്ഥാപിക്കുന്നത്. അമേരിക്കയും ചൈനയും ചേർന്നുകൊണ്ട് ആഗോളതലത്തിൽ ഉൽപാദനം നടത്തുന്നതിന്റെ ഒരു തുടക്കമായിരുന്നു ഇത്. പിന്നീട് ഇങ്ങോട്ട് അമേരിക്കൻ കമ്പനികളും യൂറോപ്യൻ കമ്പനികളും ജപ്പാനിലെയും അതുപോലെ സൗത്ത് കൊറിയയിലെയും ഒക്കെ കമ്പനികൾ വൻതോതിൽ ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ചൈനയിൽ പ്രൊഡക്ഷൻ നടത്തുന്നു. തൊണ്ണൂറ്റിയേഴിന് ശേഷം ചൈനയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് ലോകത്ത് ഏറ്റവും അധികം പ്രൊഡക്ഷൻ നടത്തുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ട് ചൈന മാറിയിട്ടുണ്ട്. എന്നാൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ട്രംപ് കൊണ്ടുവന്ന താരിഫ് ചൈനയ്ക്ക് കനത്ത ആഘാതം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ചൈനയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായിട്ടുള്ള ആപ്പിൾ കമ്പനി തീരുമാനിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഐഫോണുകൾ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കണം. ഇങ്ങനെ ഒരു തീരുമാനം ആപ്പിൾ കമ്പനി എടുക്കുമ്പോൾ ചൈന അപകടം മണത്തു. കാരണം ചൈനയിൽ പ്രൊഡക്ഷൻ നടത്തി ചൈനയിൽ നിന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് പ്രോഡക്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികളുടെ പട്ടിക എടുത്താൽ അതിലൊന്നാം സ്ഥാനത്ത് ആപ്പിൾ കമ്പനിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള, ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പനിയാണ് ആപ്പിൾ കമ്പനി. ഈ ആപ്പിൾ കമ്പനി പ്രതിവർഷം ഏകദേശം ഇരുന്നൂറ്റി അൻപത് മില്യൺ അടുത്ത് ഐഫോണുകളാണ് നിർമ്മിക്കുന്നത്. അത്രയും വലിയൊരു കമ്പനിയാണ്. ചൈനയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന, ഏറ്റവും അധികം കയറ്റുമതി ചെയ്യുന്ന പ്രോഡക്റ്റുകൾ നോക്കിയാൽ അതിലൊന്ന് ഐഫോണുകളാണ്, അല്ലെങ്കിൽ ആപ്പിൾ കമ്പനിയുടെ പ്രോഡക്റ്റുകളാണ്. നോക്കൂ, ചൈനയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ കമ്പനികൾ എടുത്തു കഴിഞ്ഞാൽ ആപ്പിൾ കമ്പനിയുണ്ട്, ടെസ്ലയുണ്ട്, ഇന്റൽ കോർപ്പറേഷൻ ഉണ്ട്, ജനറൽ മോട്ടോഴ്സ് ഉണ്ട്, ഫോർഡ് മോട്ടോർ കമ്പനിയുണ്ട്, ബോയിങ് കമ്പനിയുണ്ട്, അതുപോലെ കൊക്കക്കോളയുണ്ട്, പെപ്സി ഉണ്ട്. അങ്ങനെ ഒരുപാട് അമേരിക്കൻ കമ്പനികൾ, ഒരുപാട് അമേരിക്കൻ കമ്പനികൾ ചൈനയിൽ മാനുഫാക്ചറിങ് നടത്തുന്നുണ്ട്. മൈക്രോസോഫ്റ്റിനും ഡെല്ലിനും അതുപോലെ തന്നെ സ്റ്റാർബക്സിനും ജോൺസൺ ആൻഡ് ജോൺസണും ഒക്കെ ഫൈസർ കമ്പനിക്കും ഒക്കെ ചൈനയിൽ നിക്ഷേപമുണ്ട്. എന്നാൽ ഏറ്റവും വലിയ അമേരിക്കൻ കമ്പനിയായിട്ടുള്ള ആപ്പിൾ കമ്പനി ചൈനയിൽ നിന്ന് പടിപ്പടിയായിട്ട് മറ്റൊരു രാജ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ തൊട്ടു പിന്നാലെ മറ്റ് കമ്പനികളും പോകുമെന്ന് ചൈനയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് ആപ്പിൾ കമ്പനി ഇന്ത്യയിലേക്ക് അവരുടെ പ്രൊഡക്ഷൻ ഷിഫ്റ്റ് ചെയ്യുന്നതിനെ ചൈന എന്നും ഭയപ്പെടുന്നത്. ഇപ്പോ ചൈന എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? ആപ്പിൾ കമ്പനി ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി, അതായത് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഐഫോണുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഇന്ത്യയിൽ നിർമ്മിക്കുമെന്ന്. ഇത് ഏത് വിധേനയും തടയാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ ചൈന ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവരിപ്പോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ആപ്പിൾ കമ്പനി അവരുടെ അവിടെ നിന്നുള്ള ഫെസിലിറ്റീസ് പലതും പടിപ്പടിയായിട്ട് ഇന്ത്യയിലേക്ക് മാറ്റുന്നതിന് സ്വാഭാവികമായ ഒരു പ്രോസസ്സ് ഉണ്ട്. ഇപ്പോൾ മെഷീനറീസ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം, ഇവിടെ പ്ലാന്റ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഫോൺ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മെഷീനറീസ് വേണം. ഈ ചുരുങ്ങിയ രണ്ട് വർഷം എന്ന് പറയുന്ന കാലയളവ് കൊണ്ട് മാസ് പ്രൊഡക്ഷൻ ഇന്ത്യയിൽ നടത്തണമെന്നുണ്ടെങ്കിൽ അത്രയും മെഷീൻസ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്, ഫെസിലിറ്റീസ് ഇവിടെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഇത് ചൈനയിൽ നിന്ന് കൊണ്ടുവരുന്നതിനായിട്ടുള്ള കുറെ പ്രോസസ്സുകളുണ്ട്. ഇതെല്ലാം പരമാവധി വൈകിപ്പിക്കുക. ആപ്പിൾ കമ്പനിയുടെ ഇന്ത്യയിലേക്കുള്ള ഷിപ്മെന്റ്സിനെ പരമാവധി ബ്ലോക്ക് ചെയ്യുക. ഒരു കാരണവുമില്ലാതെ അതിനെ വൈകിപ്പിക്കുക, ബ്ലോക്ക് ചെയ്യുക. എക്യുപ്മെന്റ്സ് ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിനെ തടയുക. ഏതൊക്കെ കമ്പനികളാണോ ഈ ആപ്പിൾ കമ്പനിക്ക് മെഷീനറീസും മറ്റ് എക്യുപ്മെന്റ്സും ഒക്കെ സപ്ലൈ ചെയ്യുന്നത്, ആ കമ്പനികളെ ചട്ടം കെട്ടിക്കൊണ്ട് ഇതിനെ സ്റ്റോപ്പ് ചെയ്യിക്കുകയോ ബ്ലോക്ക് ചെയ്യിപ്പിക്കുകയോ ചെയ്യുക. പല കമ്പനികൾക്കും ചൈന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഇത്തരം മെഷീൻസ് ഇനി സപ്ലൈ ചെയ്യരുത് അടുത്തൊരു നിർദ്ദേശം ഉണ്ടാകുന്നത് വരെ. എല്ലാ തരത്തിലുമുള്ള അപ്രൂവലുകൾ വൈകിപ്പിക്കുക. അങ്ങനെ പരമാവധി ആപ്പിൾ കമ്പനിയെ ബുദ്ധിമുട്ടിക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. കാരണം അവര് ചൈനയിൽ നിന്ന് പോകരുത്. ആപ്പിൾ കമ്പനി ചൈനയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, അമേരിക്കൻ കമ്പനികൾ മാനുഫാക്ചറിങ് അവസാനിപ്പിച്ച് ചൈനയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ ചൈനയ്ക്ക് നന്നായിട്ടറിയാം അമേരിക്ക ഇപ്പൊ ഇരുന്നൂറ്റി മുപ്പതോ നാൽപ്പതോ ശതമാനം ഇരട്ടിപ്പിച്ച് താരിഫ് എന്ന് പറയുന്നത് ഇനിയും വേണമെങ്കിൽ അഞ്ഞൂറ് ശതമാനമാക്കാനും മടിക്കില്ല. കാരണം ചൈനയുടെ എക്കണോമിക് ഗ്രോത്തിനെ തകർക്കാൻ ഏതറ്റം വരെയും പിന്നെ അമേരിക്ക പോകുമെന്ന് ചൈനയ്ക്ക് അറിയാം. ഈ അമേരിക്കൻ കമ്പനികൾ ചൈന ഉപേക്ഷിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു ട്രെൻഡായിട്ട് മാറും. തൊട്ടുപുറകെ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾ അല്ലെങ്കിൽ സാമന്ത രാജ്യങ്ങളായിട്ടുള്ള രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളും സ്വാഭാവികമായി ചൈന ഉപേക്ഷിക്കും. ഉദാഹരണത്തിന് ജപ്പാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പനികൾ, അതുപോലെ തന്നെ സൗത്ത് കൊറിയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പനികൾ, യൂറോപ്യൻ കമ്പനികൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കമ്പനികൾക്ക് മനസ്സിലാവും, അമേരിക്കൻ കമ്പനികൾ അവിടെ നിന്ന് തടി തപ്പിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമേരിക്ക കൂടുതൽ താരിഫ് ഈ ചൈനയുടെ മേൽ ചുമത്താൻ സാധ്യതയുണ്ട്, ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ചൈനയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് അവരിപ്പോ ആപ്പിൾ കമ്പനി ഇന്ത്യയിലേക്ക് വരുന്നതിനെ തടയാനായിട്ട് പരമാവധി ശ്രമിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ഈ പാകിസ്ഥാൻ ഇപ്പോ ഇന്ത്യക്കെതിരെ നടത്തുന്ന ശ്രമങ്ങളെയും ഭീകരാക്രമണം ഉൾപ്പെടെ നടത്തി india Pakistan യുദ്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനെയും ഒക്കെ നമ്മൾ സംശയത്തോടെ കാണുന്നത്. ഇതിന്റെ പുറകിൽ ചൈനയ്ക്കൊരു പങ്കുണ്ടോ എന്ന്. കാരണം india Pakistan യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കമ്പനികളുടെ ഇന്ത്യയിലേക്കുള്ള വരവ് വൈകുമെന്നുള്ളത് ചൈനയ്ക്ക് അറിയാം. അപ്പൊ അത് നമ്മൾ വിചാരിക്കും ഇതൊക്കെ ചൈന ചെയ്യുമോ എന്ന്. ചെയ്യും. അത് പാകിസ്ഥാൻ അതിന് നിന്ന് കൊടുക്കുമോ എന്ന് വിചാരിച്ചാൽ നിന്ന് കൊടുക്കും. അതിന്റെ കാരണം ഇന്ത്യ ഒരു കാലത്തും നന്നാവരുത് എന്നതാണ് പാകിസ്ഥാന്റെയും ആവശ്യം. ദുർബലമാകുന്ന ചൈന എന്ന് പറയുന്നത് പാകിസ്ഥാനും തിരിച്ചടിയാണെന്ന് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ വേണ്ടി എന്ത് കൊള്ളരുതായ്മയ്ക്കും ഈ പാകിസ്ഥാൻ നിന്ന് കൊടുക്കും ചൈനയ്ക്കൊപ്പം. അപ്പൊ തീവ്രവാദം എന്ന് പറയുന്നത് അവരുടെ കുലത്തൊഴിൽ കൂടിയാണല്ലോ. സ്വാഭാവികമായിട്ടും ഇത് അവർ ചേർന്നുകൊണ്ടുള്ള ഒരു കളിയുമാകാം. അപ്പൊ എന്തായാലും ആപ്പിൾ കമ്പനി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, ഇനി ഇതിന്ന് പിന്നോട്ട് പോവില്ല. അവർ ഇന്ത്യയിൽ തന്നെ പ്രൊഡക്ഷൻ നടത്തുമെന്ന് പൂർണ്ണമായും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രമല്ല പടിപ്പടിയായിട്ട് അമേരിക്കൻ കമ്പനികൾക്കെല്ലാം ട്രംപിന്റെ നിർദ്ദേശം പോയിട്ടുണ്ടെന്നാണ് സൂചന, മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റാനായിട്ട്. അപ്പൊ അവർ നോക്കുമ്പോൾ ഇന്ത്യ ഒരു ബെറ്റർ ഓപ്ഷനാണ്. കാരണം ഇപ്പോ ട്രംപ് ഈ താരിഫ് ചുമത്തിയ സമയത്ത് മില്യൺ കണക്കിന് ഐഫോണുകൾ ഇന്ത്യയിൽ നിന്ന് ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണ് ആപ്പിൾ കമ്പനി അമേരിക്കയിലേക്ക് എത്തിച്ചത് ഈ താരിഫ് ഭീഷണി ഉണ്ടായ സമയത്ത്. ചൈനയെ അപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ചരക്ക് നീക്കം വളരെ നല്ല രീതിയിൽ സൗകര്യപ്രദമാണെന്ന് ഈ കമ്പനികൾക്കറിയാം.
ആകെയുള്ളൊരു വ്യത്യാസം ചൈനയിൽ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു അടിസ്ഥാന സൗകര്യ വികസനമുണ്ട്. അത് ഇന്ത്യയിൽ ഇപ്പോഴും പൂർണ്ണമായിട്ടും ആ ഒരു അതിനോട് കിടപിടിക്കുന്ന രീതിയിലില്ല. പക്ഷേ കമ്പനികൾക്ക് നന്നായിട്ട് ഒരു കാര്യം കൂടി അറിയാം, ഈ കമ്പനികളൊക്കെ ചൈനയുടെ വികസനവും വളർച്ചയും കണ്ട കമ്പനികളാണ്. ഇവർക്കറിയാം ഇന്ത്യ ഗവൺമെന്റ് ഇതുപോലെ തന്നെ ശക്തമായി തുടരുകയാണെങ്കിൽ ഇന്ത്യയിലും അതിന് സാധിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ കമ്പനികൾ ഇന്ത്യയിലേക്ക് പടിപ്പടിയായിട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കൊണ്ട് ഈ ചൈനയിൽ ഉണ്ടാക്കിയെടുത്ത ഫെസിലിറ്റീസ് ആണ് വേണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോൾ പല കമ്പനികളും, ഐഫോൺ നിർമ്മാതാക്കളായിട്ടുള്ള ആപ്പിൾ അടക്കമുള്ള കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നത്. അടുത്തൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഇന്ത്യ അമേരിക്ക ശക്തമായൊരു കൂട്ടുകെട്ടുണ്ടാകുമെന്ന വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ് ഡീൽ കൂടി സൈൻ ചെയ്യുകയാണെങ്കിൽ വമ്പൻ കമ്പനികൾ കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് വരും. ഇത് ചൈനീസ് എക്കണോമിയെ തകർത്തെറിയും. കാരണം ചൈന ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ടോട്ടൽ പ്രോഡക്റ്റിന്റെ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളവും വിദേശ കമ്പനികൾ ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളാണ്. ബാക്കി വരുന്ന ഈ കയറ്റുമതി ചെയ്യുന്നതിൽ തന്നെ പകുതിയോളം വരുന്നത് ഈ വിദേശ കമ്പനികൾക്ക് മറ്റ് സ്ഥലങ്ങളിലുള്ള പ്ലാന്റുകളിലേക്കും മറ്റുമുള്ള അസംസ്കൃത വസ്തുക്കളും മറ്റുമൊക്കെയാണ്. അപ്പൊ ചൈനയുടെ ടോട്ടൽ എക്സ്പോർട്ട് നമ്മൾ എടുത്താൽ അതിൽ പകുതിയിലധികവും വിദേശ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളാണ്. ഈ വിദേശ കമ്പനികൾ ചൈനയിൽ നിന്ന് ഉൽപ്പാദനം നടത്താതെ വരികയും മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയും ചെയ്താൽ തന്നെ ചൈനീസ് എക്കണോമിയുടെ സ്ട്രെങ്ത് അതോടെ ഇല്ലാതാകുമെന്ന് കാണാൻ കഴിയും. ചൈനയിൽ പ്രവർത്തിക്കുന്ന ചൈനയുടെ കമ്പനികൾക്ക് പോലും ചൈനയിൽ ഉൽപ്പാദിപ്പിച്ച അമേരിക്കയിലോ മറ്റ് രാജ്യങ്ങളിലേക്കോ സാധനങ്ങൾ വിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരും. ഇപ്പൊ അമേരിക്ക മാത്രമാണ് താരിഫ് ചുമത്തിയിരിക്കുന്നത്. ചൈന ഒന്ന് ദുർബലമായി തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട് പല അമേരിക്കൻ സഖ്യരാജ്യങ്ങളും ചൈനയുടെ മേൽ ഇതേപോലെ തന്നെ നികുതി ചുമത്താൻ സാധ്യതയുണ്ട്. india china ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുകൾ ഇനി ഉണ്ടായാൽ ഇന്ത്യയും ഈ അമേരിക്ക ഇപ്പോൾ ചുമത്തിയതുപോലെ ചൈനയുടെ മേൽ നികുതി ചുമത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത് ചൈനയെ തകർക്കുക എന്ന് പറയുന്ന ഒരു ആഗോള പദ്ധതിയുടെ കൂടി ഭാഗമാണ് ഇപ്പോൾ കാണുന്ന ഓരോ കാര്യങ്ങളും. ഇതിനെ തടയാൻ ചൈന പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ അവസാന ശ്രമങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പഹൽഗാമിന്റെ പുറകിൽ പോലും ചൈനയ്ക്കും ചില പങ്കുകളുണ്ട്, അല്ലെങ്കിൽ ചെറിയ തോതിൽ പങ്കുണ്ടാകുമെന്ന് പറയുന്നതും ഈ പശ്ചാത്തലത്തിലാണ്. കാരണം പ്രതിവർഷം ഏകദേശം അറുപത് മില്യൺ ഐഫോണുകളാണ് ഈ ആപ്പിൾ കമ്പനി അമേരിക്കയിൽ വിറ്റഴിക്കുന്നത്. ഇതിൽ എൺപത് ശതമാനവും ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഐഫോണുകളാണ്. ഇവിടെയാണ് മുഴുവൻ ഐഫോണുകളും, അമേരിക്കയിൽ വിൽക്കുന്ന മുഴുവൻ ഐഫോണുകളും ഇനി ഇന്ത്യയിൽ ഉണ്ടാക്കുമെന്ന് ആപ്പിൾ കമ്പനി പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം ഈ അറുപത് മില്യൺ അടുത്ത് വരുന്ന ഐഫോണുകൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കും എന്ന് പറയുമ്പോൾ അത്രയും ബിസിനസ് ചൈനയ്ക്ക് കിട്ടാതാകും എന്നുകൂടി അതിനർത്ഥമുണ്ട്. അപ്പൊ ചൈനയ്ക്ക് ഇതുണ്ടാക്കുന്ന നഷ്ടം എത്ര ഭീമമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതിനെ എങ്ങനെയും തടയണം. അപ്പൊ ഇന്ത്യയെ കുളം തോണ്ടിയാൽ മാത്രമേ ഇത് സാധിക്കൂ എന്ന് ചൈനയ്ക്കും അറിയാം. ഇപ്പൊ പാകിസ്ഥാനും ചൈനയും ചേർന്നുകൊണ്ടുള്ള ഒരു കൊടും ചതിയുടെ ഭാഗമാകാം ഇപ്പോൾ കണ്ട ഭീകരാക്രമണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.